ഈ ഓണർഷിപ്പ് മാറ്റാൻ വേണ്ടിട്ടേ ആധാരത്തിന്റെ കോപ്പി വേണ്ടേ?
വേണം വേണം.
ആ, വേണം വേണം വേണം.
ഏതിന്റെ ആധാരത്തിന്റെ അതോ ആധാർ കാർഡിന്റെ?
ചേട്ടാ, ആധാരത്തിന്റെ, സ്ഥലത്തിന്റെ ആധാരത്തിന്റെ കോപ്പി.
അത് വേണോല്ലേ?
അതാണ് വേണ്ടത്.
അത് ശരി, അത് ശരി.
സാറേ, വേറെ എന്തൊക്കെയാ വേണ്ടേ?
പിന്നെ വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്.
ആ, വീടിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
അതിപ്പോ എവിടുന്ന കിട്ടുക?
അതെവിടുന്ന കിട്ടാ?
അത് പഞ്ചായത്തിന്ന്.
ആ, അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടും.
അത്
പിന്നെ എന്താ വേണ്ടേ?
പിന്നെ 200 രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ, 200 രൂപയുടെ രണ്ട് മുദ്രപത്രം.
ആ,
ആ, പിന്നെയോ?
പിന്നെ കരമടച്ച രസീതിന്റെ കോപ്പി.
ഓ, കരടച്ച രസീതിന്റെ കോപ്പി. അല്ല സാറേ, അത് വേണോ?
വേണം വേണം.
വേണം വേണം. പിന്നെ?
പിന്നെ തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി.
തിരിച്ചറിയൽ രേഖകളുടെ കോപ്പി. ആ.
ആ, അതെ, പിന്നെ നിങ്ങളിപ്പോ ഇങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പറയാനാച്ചാ ഞാൻ അവിടെ മൂപ്പരടുത്ത് പോയി ചോദിച്ചാ പോരെ? അല്ലേ? നിങ്ങളിങ്ങനെ ഹോട്ടലിൽ ചായ വിളിച്ചു പറയണ മാതിരി ഞാൻ ഇങ്ങനെ കേട്ട് നിൽക്കാനും. അത്.